കണ്ണൂർ കീഴല്ലൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ തുടർച്ചയായ രണ്ടാം തവണയും ജനവിധി തേടുകയാണ് വെൽഫെയർ പാർട്ടി നേതാവായ PK Kaulath. നിലവിലെ അംഗമായ കൗലത്തിന് ജനറൽ വാർഡിൽ വീണ്ടും മത്സരിക്കുമ്പോൾ ഒട്ടും ആശങ്കയില്ല. ജനപ്രതിനിധി എന്ന നിലയിലെ 5 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് കൗലത്തിന്റെ ഇത്തവണത്തെ പോരാട്ടം.
CPM-ന്റെ ശക്തിദുർഗമായ കീഴല്ലൂരിൽ വേറിട്ടൊരു ശബ്ദമാണ് പ്രൈമറി സ്കൂൾ അധ്യാപികയായ PK Kaulath. LDFന്റെയും NDAയുടെയും സ്ഥാനാർത്ഥികളെ പിന്തള്ളി കഴിഞ്ഞ തവണ കന്നിയങ്കത്തിൽ കൗലത്ത് ജയിച്ചു കയറിയത് 99 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. അവിടുന്ന് ഇങ്ങോട്ട് വാർഡിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് വനിതാ സംവരണം ഒഴിവായിട്ടും കൗലത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ വെൽഫെയർ പാർട്ടി നേതൃത്വത്തിന് പ്രേരണയായത്. 12 റോഡുകളുടെ നവീകരണം, പുതിയ 2 റോഡുകൾ, കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി കുഴൽക്കിണറുകൾ, അങ്ങനെ നിരവധി പദ്ധതികൾ തെരൂരിന്റെ മണ്ണിൽ 5 വർഷം കൊണ്ട് പഞ്ചായത്ത് അംഗം നടപ്പാക്കി. തനത് ഫണ്ടിനൊപ്പം സ്വന്തം നിലയിൽ കണ്ടെത്തിയ തുക കൂടി വിനിയോഗിച്ചായിരുന്നു വികസനാവശ്യങ്ങൾ സഫലീകരിച്ചത്. അതിന്റെ തുടർച്ചയ്ക്കായാണ് വീണ്ടും കൗലത്ത് സ്ഥാനാർത്ഥിയായത്.
നല്ല ആത്മവിശ്വാസമുള്ളത്. കാരണം കഴിഞ്ഞ 5 വർഷം മെമ്പർ എന്ന ഉത്തരവാദിത്വം ഞാൻ പൂർണ്ണമായും നിർവഹിച്ചിട്ടുണ്ട്. ഒരുപാട് സേവന പ്രവർത്തനങ്ങളും എല്ലാ മേഖലയിലും വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ രണ്ടാമത് മത്സര രംഗത്തേക്ക് വന്നിട്ടുള്ളത്.
Anjarakandy Mamba East LP school അധ്യാപികയായ കൗലത്തിന് ജയത്തെക്കുറിച്ച് തെല്ലും ആശങ്കയില്ല. 1160 വോട്ടർമാരുള്ള വാർഡിൽ കൗലത്തടക്കം 4 സ്ഥാനാർത്ഥികൾ ഇത്തവണ മത്സരിക്കുന്നുണ്ട്. MediaOne, Kannur.